കയറി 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 കയറി.
ചോറ്,
ഇന്നത്തെ ചോറ് ഇവര് കഴിക്കാനുള്ള ചോറത്,
കറികൾ, കറികൾ.
കഴിക്കാനുള്ള ചോറ് ഉൾപ്പെടെ അതിനകത്ത് ഇരിക്കുക. അതെടുത്ത് വെച്ചിട്ടാണ് അവരെടുത്തോണ്ട് പോയേക്കുന്നത്.
ഒരു സാവകാശം ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്ത് ഞങ്ങളിത് വീട്ടിക്കോളാം.
അവകാശം തന്നാ മതി. ഞങ്ങക്ക് ഞങ്ങൾക്കിപ്പോൾ ചെന്ന് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല.
ഞങ്ങൾക്ക് വേറെ കിടക്കാനൊരു.
എന്തൊരു പോക്കർത്തരാ കാണിക്കുന്നത്. ഒരു രണ്ട് പെൺപിള്ളേർ ഇതാ ആ ചേച്ചി.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മാമൂട് കൊറ്റങ്കരയിലാണ്. അവിടെ ഈ കേരള ബാങ്ക് കാണിച്ചു തെമ്മാടിത്തരം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്. അതായത് നമ്മുടെ സർക്കാരിൻ്റെ ബാങ്കാണ്, അത് സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയൻ നിയമസഭയിൽ ഒരു ആവർത്തിച്ച ഒരു വാക്കുണ്ട്, ഈ സാധാരണക്കാരെ അതും പാവങ്ങളെ ഒരു ബാങ്കും ജപ്തി ചെയ്ത് പുറത്താക്കരുതെന്ന്. അതിൽ ഇവർ ഒരു ലോൺ എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ അടയ്ക്കാൻ ഇനിയും അഞ്ച് വർഷം സമയമുണ്ട്. അവരൊരു സാവകാശം ചോദിക്കുകയും ചെയ്തു. എന്നിട്ടും ആ രണ്ട് പെൺകുട്ടികൾ, കൊച്ചു പെൺകുട്ടികളാണ്, പ്രായമാർത്തിയ അച്ഛനും അമ്മയും ഉണ്ട്, അവരെ അടിച്ച് പുറത്താക്കി. ഇവർ അതിനുള്ള കാരണങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ്. ഇതുപോലെ സാധുക്കളെ അല്ലാതെ ഈ ബാങ്ക് ഏതെങ്കിലും വലിയ ആൾക്കാരെ ജപ്തി ചെയ്യുന്ന വാക്ക് വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? എവിടെയും കണ്ടിട്ടുണ്ടോ? ഈ പൈസ, ഈ ബാങ്കിൽ വരുന്ന പൈസ പലരും പലരും എടുത്ത് വകമാറ്റി ചെലവഴിക്കുന്ന വാർത്തകളും മറ്റുള്ളവരൊക്കെ വരുന്നുണ്ട്. സാധുക്കളെ ഉപദ്രവിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഉന്മേഷമാണ്. ഈ ഈ എന്തായാലും ഈ കൊറ്റങ്കര ഏത് ഏത് ഈ കേരള സംസ്ഥാ ഏത് എവിടുത്തെ ബാങ്കാണ്? തിരുവനന്തപുരം, കള കൊല്ലം കൊല്ലം കളക്ടറേറ്റിലെ ബാങ്കാണ്.
കളക്ടറേറ്റ് കളക്ടറേറ്റ് കൊല്ലം കളക്ടറേറ്റ്.
ഇവരേതോ അവിടെ കയറി ഇവരെ ഉപദ്രവിക്കുകയോ എന്തെങ്കിലും മോശമായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ പാവങ്ങളെ അടിച്ച് പുറത്താക്കി ഈ മഴയത്ത് നിർത്തിയ ഉദ്യോഗസ്ഥർ ഏതായാലും എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, ഈ സത്യത്തിൽ ഇവര് മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഭീമൻ രാക്ഷസന്മാരുടെ കെണിയിൽപ്പെട്ട് കുടുങ്ങിപ്പോയവരാണ്. ഈ കോവിഡിന്റെ സമയത്ത് എല്ലാവർക്കും അറിയാമല്ലോ, കുറേ പൈസ എടുത്ത് ചെല നമുക്ക് ചിലവാക്കാനും ജോലിക്ക് പോകാനും പറ്റാത്ത അവസരങ്ങളിൽ അവിടെ നിന്ന് പൈസ എടുത്ത് കടം കൂടി കൂടി കെണിയിലായവരാണ്. അവിടെ അവിടെ മൈക്രോ ഫിനാൻസിൽ പൈസ അടച്ചില്ലെങ്കിൽ അവന്മാർ ഈ വീണ്ടും മുന്നിൽ വന്ന് ബഹളം വെക്കും. പക്ഷേ കേരള ബാങ്ക് വന്ന് ബഹളം വെക്കത്തില്ലായിരുന്നു. അവസാനം ബഹളം വെക്കാതെ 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 ഇരുന്നിട്ട് ഇവരെ ഈ മഴയത്ത് അടിച്ച് പുറത്താക്കിയാണ് അവർ ചെയ്തത്. എന്തായാലും ഇവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണെങ്കിൽ ഞാൻ താഴെ കോൺടാക്ട് നമ്പർ തരാം, നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം.
ആ
എന്താ എന്താ പറ്റി? എന്താ ഈ കേരള ബാങ്ക് ഈ സമയത്ത് ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ വെച്ച് പൂട്ടിക്കൊണ്ടുപോകാൻ കാരണം?
ഞങ്ങൾ മൂന്നാല് വർഷം മുന്നേ കേരള ബാങ്കിൽ നിന്ന് വീട് വെക്കാൻ വേണ്ടി ലോൺ എടുത്തതാണ്.
ആ
അഞ്ച് ലക്ഷം രൂപയാണ് ഹൗസിംഗ് ലോണായിട്ട് ഞങ്ങൾ എടുത്തത്.
ആ
തവണകളായിട്ടാണ് നമുക്കത് കിട്ടിയതും.
ആ
അവസാനത്തെ ഗഡുവെന്ന് പറഞ്ഞാൽ തൊണ്ണൂറായിരം രൂപ പലിശയ്ക്കകത്താണ് പോയത്. പണി തീർക്കാൻ താമസിച്ചെന്ന് പറഞ്ഞാൽ തൊണ്ണൂറായിരം രൂപ പലിശയ്ക്കകത്താണ് പോയത്.
ഉം
അങ്ങനെ അടയ്ക്കാൻ പറ്റാതായപ്പം പലിശയ്ക്കകത്തും മൈക്രോ ഫിനാൻസിലും നമുക്കങ്ങ് അതങ്ങ് നമ്മുടെ ജീവിതം വീട് വെപ്പിനകത്തും എല്ലാം ആയിപ്പോയി.
ഉം
വസ്തു മേടിച്ച് അന്ന് തൊട്ടേ കടവും എല്ലാം ഉണ്ട്.
ഉം
അപ്പം അങ്ങനെ ആയപ്പോഴത്തേനും പഞ്ചായത്തിൻ്റെയും കൂടെ ഈ വസ്തു.
ഉം
അങ്ങനെ ആയപ്പം ഓരോ വട്ടം ഇങ്ങനെ വരും, നമുക്ക് അടയ്ക്കാൻ പറ്റാതായി ആയി ആയി അവസാനം കോടതിയിൽ നിന്ന് പേപ്പർ വന്ന് എല്ലാം വന്ന് ഇപ്പം ഈ കഴിഞ്ഞ ഓണത്തിന് അവർ പൂട്ടാനായിട്ട് കൊളുത്തടിച്ച് ഞങ്ങൾ കാല് പിടിച്ച് പറഞ്ഞു കൊച്ചിൻ്റെ പരീക്ഷയൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് മോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം മോളേത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അങ്ങനെ പോയി. ഇളയാൾ നാലിലുമാണ് പഠിക്കുന്നത്. അങ്ങനെ അവർ പോയി. പക്ഷെ നമുക്ക് അന്നേരം പിന്നെ അവർ പറഞ്ഞ്, ഇന്നലെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ് ഇന്ന് അവർ വരുമെന്ന് പറഞ്ഞു. മാഡം വിളിച്ചിട്ട് പറഞ്ഞു അത്യാവശ്യ സാധനങ്ങളൊക്കെ മാറ്റുകയും എല്ലാം മാറ്റി വീടട മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കുടിശ്ശിക അടച്ചാലേ നമുക്കിനി തരുത്തോളാം എന്നാണ് പറയുന്നത്.
ആ
നമുക്കല്ലാതെ ഇറങ്ങിപ്പോവാനും ഒരു സ്ഥലവും ഇല്ല. ഞങ്ങൾക്ക് ഈ വീട് തുറന്നു തന്നാലേ താമസിക്കാനും ഒരു നിവൃത്തിയുള്ളൂ. പ്രായമുള്ള അച്ഛനും അമ്മയുണ്ട്. ഇപ്പം ഈ മഴയായതുകൊണ്ട് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ലാത്തതുകൊണ്ട് അവരെ തൽക്കാലം ഒന്ന് അപ്പുറത്തോട്ടൊന്ന് മാറ്റി നിർത്തിയിരിക്കുക.
ആ ആ
വയ്യ, എഴുപത് വയസ്സ് കൂടുതൽ പ്രായമുണ്ട് രണ്ടുപേർക്കും.
മൈക്രോ ഫിനാൻസിനകത്തും പലിശക്കകത്തും പെട്ടുപോയി. അപ്പോഴത്തേനും അവരുടെ ആ കടം വീട്ടാൻ ഇതിനകത്തുനിന്ന് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക്
അവരിവിടെ വന്ന് ബഹളമൊക്കെ വെക്കും.
ബഹളമൊക്കെ വെച്ചപ്പോഴത്തേനും അതടയ്ക്കാനും എൻ്റെ ആകെ ഒരു വരുമാനമേ ഉള്ളായിരുന്നു.
ആ ബഹളമൊക്കെ നമ്മൾ
ഇപ്പോഴാണ് വീട്ടു ജോലിക്കൊക്കെ പോയി ഒന്നും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പോകാനൊന്നും പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ആക്സിഡൻ്റൊക്കെ ആയായിരുന്നു. അതിനകത്തൊക്കെ പെട്ടുപോയി. ഉള്ള ജോലി എസ് ബി ഐയിൽ താൽക്കാലികമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഈ ലോൺ സെഷനിൽ. പിന്നെ ഞങ്ങൾ തമ്മിൽ വന്നപ്പോൾ ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി. പിന്നെ ആ ജോലിയും പോയി. ഒരു സാവകാശം ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്ത് ഞങ്ങളിത് വീട്ടിക്കോളാം.
അവകാശം തന്നാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങൾക്കിപ്പോൾ ചെന്ന് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല.
ഞങ്ങൾക്ക് വേറെ കിടക്കാനൊരു കിട
നമ്മൾ സാവകാശം ചോദിച്ചായിരുന്നു അവരടുത്ത്.
ചോദിച്ച് അവർ തരുന്നില്ല.
ഞങ്ങൾ ചോദിച്ചു, ഇനി അവർ ഇനി ഇല്ല അവർ പറയുന്നത് ഞങ്ങൾ ഞങ്ങൾ
പക്ഷേ അവർ തരുന്നില്ല. അവർ പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങൾക്ക് കുടിശ്ശിക
അതിൽ
പറ്റത്തില്ല,
അടച്ച് തീർത്തല്ലേ.
പത്ത് വർഷത്തേക്കല്ലേ ലോൺ
ഞങ്ങൾ
പത്ത്
എടുത്തത്,
ആ പത്ത് വർഷത്തെ
വർഷത്തേനാ ലോൺ എടുത്തിരിക്കുന്നത്,
അഞ്ച് വർഷം ആയതേ ഉള്ളൂ.
അഞ്ച് വർഷമായതേ ഉള്ളൂ,
അഞ്ച് വർഷം ആയതേ ഉള്ളൂ.
അതിൽ ഇനി ഒരു സാവകാശം തന്നത് ചെറിയ തുകയായിട്ട് അടയ്ക്കാൻ ഒരു അവസരം തന്നാൽ മതിയായിരുന്നു.
അടയ്ക്ക മതി. പക്ഷെ അവരത് തരുന്നില്ല.
മതിയായിരുന്നു, അത് മതി ഞങ്ങൾക്കത്.
പ്രായമായ അച്ഛനും അമ്മയും ഉള്ളിടത്താണ് വയോധികരെ പുറത്താക്കരുത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്.
അവരെ കഷ്ടം, അവർ കാല് പിടിച്ച് പറഞ്ഞ് ഞങ്ങൾ എവിടെ ഇറങ്ങിപ്പോയാൽ ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു ഇടമില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഈ ഗേറ്റ് തുറന്നിട്ട് ഞങ്ങളെ സിറ്റൗട്ടിലെങ്കിലും കിടക്കാന്ന് പറഞ്ഞു. പറ്റത്തില്ല, ഞങ്ങൾക്ക് ഗേറ്റ് പൂട്ടിയാലേ പറ്റത്തുള്ളൂ, അത് ഞങ്ങളുടെ നിയമമാണെന്ന് പറഞ്ഞു, ജോലിയുടെ
ജോലിയുടെ ഭാഗമാണെന്നാണ് പറഞ്ഞത്.
നമ്മളിത് പൊളിക്കാന്നുള്ള ഞാൻ ഇത് സംഭവം എന്ന് വെച്ചാൽ നാല് സെന്റാണ് വസ്തു.
ഭാഗമാണെന്നാ പറഞ്ഞത്.
പഞ്ചായത്ത് നല്ല തന്ന വീടല്ലേ, പഞ്ചായത്ത് നൽകിയ വീടാണിത്.
പഞ്ചായത്തിന്റെ വസ്തുവും പഞ്ചായത്തിന്റെ വീടും പഞ്ചായത്ത്.
അപ്പം നമ്മൾ ഞങ്ങളിപ്പോൾ എൽ ഡി എഫിൻ്റെ ഒരു ആൾക്കാരാണ്, എ വൈ എഫിൻ്റെ മേഖലാ സെക്രട്ടറിയും പുള്ളി സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
ആ ആ ഫോട്ടോ ആ
നമ്മൾ ഒരിക്കലും സർക്കാരിനെ കുറ്റം പറയല്ല, ഇതിൻ്റെ ഉദ്യോഗസ്ഥർ ഇതിപ്പോൾ ഇങ്ങനൊരു സമയത്ത് ചെയ്തുകൂടാത്ത കാര്യങ്ങൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന വാക്കുകൾ വരെ കാറ്റി പറത്തിക്കൊണ്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഫോട്ടോ ഞാൻ അപ്പോൾ അയച്ചുതരാം. ഇപ്പോഴത്തെ ജയലക്ഷ്മി ഞാൻ അവരെ കൊടുക്കാം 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 കൊടുക്കാം.
അപ്പം നമുക്ക് ഇടപെട്ടേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഈ ഇത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇടപെട്ടേ വരത്തുള്ളൂ. നമ്മൾ മഴയെന്ന പേര് നമ്മൾ നോക്കുന്നത് നമുക്ക് ഇടപെട്ടേ വരത്തുള്ളൂ. പക്ഷേ പക്ഷേ ഇത് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്.
ഇലക്ഷൻ എടുക്കുമ്പം ചില ഉദ്യോഗസ്ഥരുടെ അഹങ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീട് ഈ ഉച്ചയായപ്പം ആഹാരം പോലും കഴിക്കാനായിട്ട് ഉള്ള രണ്ട് പെൺകുട്ടികളുള്ളതാണ്.
ആ ആ പ്രാ പെൻഷൻ മേടിക്കുന്നത് അറുപത് വയസ്സിന് മേളിലുണ്ട്. ആ ആന്നാണ് ചേട്ടൻ്റെ അച്ഛനും അമ്മയും.
അപ്പം ഗവൺമെൻറ്റിൻ്റെ നയം തന്നെ ഈ നാലര സെന്റിനകത്തുള്ളവരുടെ വീട് ജപ്തി ചെയ്യില്ലു എന്നുള്ളതാണ്.
ഇപ്പൊ അവര്
ഇവർക്ക് അടയ്ക്കാൻ പൈസ അടയ്ക്കാമെന്നവർ പറഞ്ഞു, അടയ്ക്കത്തില്ലെന്നല്ല, അതിനുള്ള സാവകാശം തരണമെന്നാണ് അവരുടെ അടുത്ത് അഭ്യർത്ഥിച്ചത്.
ലോൺ എടുത്തത് ഇരുപതാ രണ്ടായിരത്തി ഇരുപത്.
കയറി കയറി കയറിയോ കയറി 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 കയറിയോ കയറിയോ.
ഇത് ഇടതുപക്ഷത്തെ കരിവാളിക്കുന്നതിന് വേണ്ടി ചില ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന ദുഷ്ഫലത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള ഒരു നടപടിയും കേരളത്തിൽ വെച്ച് പൊറുപ്പിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ വി എഫ് ഉള്ളിടത്തോളം നാൾ നടക്കത്തില്ല.
എന്തൊരു പോക്കർത്തരാ കാണിക്കുന്നത്. ഒരു രണ്ട് പെമ്പിള്ളാർ ഇതാ ആ ചേച്ചി ആ എത്ര നേരം കൊണ്ട് വെള്ളത്തിൽ കിടക്കുന്നത്.
താക്കോൽ വെച്ച് താക്കോലോ തൻ്റെ താക്കോൽ എടുത്തുണ്ടോ? പെട്ടെന്ന് എടുത്തോ.
ഞങ്ങളെ ഞങ്ങളിവിടെ വന്ന് വന്നിട്ട് അവര് ഒരു കടക്കാൻ സ്ഥലം നോക്കി കിടക്കുകയാണ് അവര്.
ഞാൻ കേരള ബാങ്കിന്റെ ഡയറക്ടറാ കേട്ടോ.
അപ്പം ആ മാനേ ആ മാനേജർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രഷറാണ് തരുന്നത്. അദ്ദേഹം ഒരു സാവകാശവും നമുക്ക് തരത്തില്ല. അദ്ദേഹത്തിനാണ് നമുക്ക് ഈ വീട് പൂട്ടിക്കൊണ്ട് പോകണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹം.
ആ
ഞങ്ങൾ ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലം പോലും ഇല്ല.
ആ അല്ല, അതേ കേക്ക് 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 അതല്ല, നിങ്ങൾ കയറി താമസിച്ച ഒരു കുഴപ്പമില്ല. ലോൺ അടയ്ക്കാനുള്ള വഴി നോക്കിയാൽ മതി. ഇതെന്തായാലും കയറി താമസിച്ച് നിങ്ങൾ ഇറക്കി വിടത്തില്ല കേട്ടോ.
നമുക്ക് ലോൺ അടയ്ക്കാനായിട്ട് എന്തെങ്കിലും ഒരു
ധൈര്യം
താക്കോൽ
സാവകാശമായിട്ട് നമുക്ക് കെടുക്കളായിട്ട് അടയ്ക്കാനായിട്ടൊന്ന്
ആ ആ കുഴപ്പമില്ല. കാരണം കേരള ബാങ്ക് പറഞ്ഞുകൊണ്ട്
പെട്ടെന്ന് കൊടുത്തോ.
ആ
ഇതുപോലെ പാവം പാവം ഹലോ
താക്കോലും കൊണ്ടുവന്നോ?
ആ
താക്കോലുണ്ട്, താക്കോലുണ്ടെന്നോ?
പാവ പാവങ്ങളെ.
ചോറ് ചോറ് ചോറ്
ചോറ് വരെ ഇന്നത്തെ ചോറ് ഇവര് കഴിക്കാനുള്ള ചോറത്,
അതെ, അവരെ ഈ മഴയത്ത് വീട് ഓപ്പൺ
കറികൾ
കഴിക്കാനുള്ള ചോറ് ഉൾപ്പെടെ അതിനകത്ത് ഇരിക്കുക.
ചെയ്ത് കിടക്കാൻ വേണ്ടി പറഞ്ഞു
അതെടുത്ത് വെച്ചിട്ടാണ് അവരെടുത്തോണ്ട്
കറികൾ.
കേട്ടോ.
പോയേക്കുന്നത്.
ഇതാണ്ട് അമ്മയുടെ ജപ്തിയുടെ ബോർഡ്. എന്തായാലും ഇവിടുത്തെ പാർട്ടിക്കാരും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഇടപെട്ട് ഇത് അടിച്ച് പൊളിച്ച് ഇവരെ വീട്ടിൽ വീട്ടിൽ കയറ്റിയിട്ടുണ്ട്. നാളെ വന്ന് ഇതുപോലെ വൃത്തിയായിട്ട പരിപാടി കാണിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇവരെ ഒന്ന് സംരക്ഷിക്കാൻ ആരെങ്കിലും തയ്യാറാവുമെങ്കിൽ എന്നെ താഴെ അവരുടെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, എന്തേലും ചെയ്യണം.